തനിക്കും തന്റെ പ്രതിരോധ മന്ത്രിക്കുമെതിരെ അറസ്റ്റ് വാറന്റ് തേടാനുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പ്രോസിക്യൂട്ടറുടെ തീരുമാനം യുക്തിരഹിതമാണെന്നും ഇസ്രായേൽ മുഴുവനെയും ലക്ഷ്യം വെച്ചുള്ളതാണ് ഈ നീക്കമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. തന്നെയും തന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും ഹമാസ് നേതാക്കളോട് തുലനം ചെയ്യുന്ന നടപടി സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണത്തിൽ ബിൻ ലാദനെയും അമേരിക്കൻ പ്രസിഡന്റ് ബുഷിനെയും അല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഫ്രാങ്ക്ലിൻ ഡെലാനോ റൂസ്വെൽറ്റിനെയും ഹിറ്റ്ലറെയും ഒരേ തട്ടിൽ അളക്കുന്നതിന് തുല്യമാണെന്നും നെതന്യാഹു പറഞ്ഞു. ലോകമെമ്പാടും കത്തിപ്പടരുന്ന യഹൂദവിരുദ്ധതയുടെ തീയിൽ ഇന്ധനമൊഴിക്കുകയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ചീഫ് പ്രോസിക്യൂട്ടർ കരീം ഖാൻ ചെയ്തതെന്ന് നെതന്യാഹു നിരീക്ഷിച്ചു. ഏഴുമാസത്തെ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രിക്കും ഹമാസ് നേതാക്കൾക്കുമെതിരെ അറസ്റ്റ് വാറന്റ് വേണമെന്ന് കരീം ഖാൻ ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിലായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. നെതന്യാഹു, ഇസ്രയേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഹമാസ് നേതാക്കളായ യഹ്യ സിൻവർ, മുഹമ്മദ് ദെയ്ഫ്, ഇസ്മയിൽ ഹനിയ എന്നിവരാണ് ഗാസ മുനമ്പിലും ഇസ്രായേലിലുമുണ്ടായ യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾക്കും ഉത്തരവാദി എന്നായിരുന്നു കരീം ഖാന്റെ വാദം. ഇസ്രായേലിലെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കൾക്കെതിരെ അറസ്റ്റ് വാറന്റ് ആവശ്യപ്പെടാനുള്ള I C C prosecutor Karim ഖാന്റെ അതിക്രൂരമായ തീരുമാനം അന്താരാഷ്ട്ര കോടതിക്ക് തീരാക്കളങ്കമായി ശേഷിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹോളോകോസ്റ്റിനു ശേഷം ജൂതജനതയ്ക്കെതിരെ ഏറ്റവും തീവ്രവും വംശഹത്യാപരവുമായ ആക്രമണം നടത്തിയ ഭീകര സംഘടനയായ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്നത് ന്യായമായ യുദ്ധമാണ്. ഹമാസ് ആയിരത്തി ഇരുന്നൂറ് ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തു. യഹൂദ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു. യഹൂദ ശിശുക്കളെ ചുട്ടുകൊന്നു. നൂറുകണക്കിനാളുകളെ ബന്ദികളാക്കി. ഇപ്പോൾ ഈ ഭയാനകതകൾക്ക് മുന്നിൽ ഖാൻ കെട്ടിച്ചമച്ചിരിക്കുന്നത് തികച്ചും വ്യാജമായ ധാർമ്മിക തുല്യതയാണെന്നും നെതന്യാഹു വ്യക്തമാക്കി.
The outrageous decision by the I C C prosecutor, Karim Khan, to seek arrest warrants against the democratically elected leaders of Israel is a moral outrage of historic proportions. It will cast an everlasting mark of shame on the international court. Israel is waging a just war against Hamas, a genocidal terrorist organization that perpetrated the worst attack on the Jewish people since the Holocaust. Hamas massacred twelve hundred Jews, raped Jewish women, burnt Jewish babies, took hundreds hostage. This is like creating a moral equivalence after September eleventh between President Bush and Osama bin Laden, or during World War Two between F D R and Hitler. What a travesty of justice. What a disgrace.
അതേസമയം I C C പ്രോസിക്യൂട്ടറുടെ പ്രഖ്യാപനം അതിരുകടന്നതാണെന്നും അന്താരാഷ്ട്ര നീതിന്യായ വ്യവസ്ഥയുടെ തകർച്ച എത്രത്തോളം അപകടത്തിലാണെന്ന് ഇത് തെളിയിക്കുന്നു എന്നും ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് പറഞ്ഞു. ഈ നീക്കം ലോകമെമ്പാടുമുള്ള തീവ്രവാദികൾക്ക് ധൈര്യം പകരുന്നതാണ്. കൂടാതെ അന്താരാഷ്ട്ര നിയമത്തിന്റെയും മറ്റ് നിയമ മാനദണ്ഡങ്ങളുടെയും തത്വങ്ങൾക്കനുസരിച്ച് ഇത് കോടതിയുടെ എല്ലാ അടിസ്ഥാന നിയമങ്ങളും ലംഘിക്കുന്നു. കൂട്ടക്കൊല, കൂട്ടബലാത്സംഗം, പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടമായി തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ ക്രൂരമായ അടിച്ചമർത്തൽ തുറന്നുവിട്ട സ്വേച്ഛാധിപതികളാണ് ഹമാസിന്റെ നേതാക്കൾ. ഈ ക്രൂര ഭീകര നേതാക്കളും ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രയേൽ ഗവൺമെന്റും തമ്മിൽ സമാനതകളുണ്ടാക്കാനുള്ള ഏതൊരു ശ്രമവും അന്താരാഷ്ട്ര നിയമത്തിന്റെ തത്ത്വങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കാനുള്ള കടമ നിറവേറ്റാൻ പ്രവർത്തിക്കുന്ന ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. നിരപരാധികളായ പൗരന്മാരെയും സ്ത്രീകളെയും ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയും ചുട്ടെരിക്കുകയും തട്ടിക്കൊണ്ടുപോകുകയും ചെയ്ത ഈ യുദ്ധം ആരാണ് ആരംഭിച്ചതെന്ന് ഞങ്ങൾ മറക്കില്ല. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രധാന ആശങ്കയായിരിക്കേണ്ട ഞങ്ങളുടെ ബന്ദികളുടെ സുരക്ഷിതമായ തിരിച്ചുവരവ് ഞങ്ങൾ മറക്കില്ല. സ്വതന്ത്ര ലോകത്തിലെ എല്ലാ നേതാക്കളും ഈ നടപടിയെ അപലപിക്കുകയും ശക്തമായി തള്ളിക്കളയുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഐസക് ഹെർസോഗ് കൂട്ടിച്ചേർത്തു.
The announcement of the prosecutor of the I C C is beyond outrageous and shows the extent to which the international judicial system is in danger of collapse. Hamas's leaders are oppressive dictators, guilty of launching mass murder, mass rape, mass kidnapping of men, women, and children. Any attempt to draw parallels between these atrocious terrorists and a democratically elected government of Israel working to fulfill its duty to defend and protect its citizens entirely in adherence with the principles of international law is outrageous and cannot be accepted by anyone.